Hello,
Hello,
good morning all of you.
good morning.
എല്ലാവരും ജോയിൻ ചെയ്തോ? രാവിലെ എല്ലാവരും പഠനത്തിലായിരിക്കും അല്ലേ? നമ്മുടെ സ്റ്റഡി പ്ലാൻ എല്ലാം എങ്ങനെ പോകുന്നു? നന്നായിട്ട് ഫോളോ ചെയ്യാൻ കഴിയുന്നുണ്ടോ? വീഡിയോ ക്ലിയർ ആണോ? ഓഡിബിൾ ആണോ? ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമ്മുടെ എസ് സി ആർ ടി ഗാലയുടെ ഇരുപത്തി മൂന്നാമത്തെ ദിവസമാണ്. സോ ഈ കഴിഞ്ഞ ഇരുപത്തിരണ്ട് ദിവസത്തെയും പോർഷൻസ് എല്ലാവരും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. കുറച്ച് പോർഷൻസ് ഇപ്പം നമുക്ക് പഠിക്കാനുള്ളൂ. അതുകൊണ്ട് എല്ലാവരും പഠിച്ച് തീർത്തിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മോക്ക് ടെസ്റ്റുകളും കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് കരുതുകയാണ്. സോ എല്ലാവരും ജോയിൻ ചെയ്ത് കഴിഞ്ഞോ?
എല്ലാവരും കുറച്ച് ടോപ്പിക്കേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കഴിയുന്നതും അന്നന്ന് തരുന്ന ടോപ്പിക്ക് അന്നന്ന് തന്നെ പഠിച്ചു തീർക്കാൻ നോക്കുക.
അതെ, പെൻഡിങ് വെക്കാതിരിക്കുക.
അതെ.
ഓക്കെ, അപ്പം നമുക്കിന്നത്തെ ഇരുപത്തി മൂന്നാമത്തെ ദിവസത്തെ പോർഷൻസ് ഏതെല്ലാമാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. ഓക്കെ, ഇന്ന് നമുക്ക് അഞ്ച് ചാപ്റ്റേഴ്സാണ് പഠിക്കാനുള്ളത്. ജോഗ്രഫിയിൽ നിന്ന് രണ്ട് ചാപ്റ്റേഴ്സാണ്. ധാതുക്കൾ, അതുപോലെ ഭൂമിശാസ്ത്രം ഒരു പഠന വിഷയം, ഈ രണ്ട് ചാപ്റ്റേഴ്സ് നന്നായിട്ട് പഠിക്കുക. അടുത്തതായിട്ട് പൊളിറ്റിക്സിൽ നിന്ന് പഠിക്കാനുള്ള രണ്ട് ചാപ്റ്റേഴ്സാണ് അവകാശങ്ങൾ, അതുപോലെ പൗരത്വം. അപ്പോൾ ആ രണ്ട് ചാപ്റ്റേഴ്സ് നോക്കുക. അടുത്തതായിട്ട് ബയോളജിയിൽ നിന്ന് ഒരൊറ്റ ചാപ്റ്ററാണ് പഠിക്കാനുള്ളത്, ഇഴ പിരിയുന്ന ജനിതക രഹസ്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ അഞ്ച് ചാപ്റ്റേഴ്സാണ് ഇന്ന് പഠിക്കാനുള്ളൂ. സോ ഈ അഞ്ച് ചാപ്റ്റേഴ്സും പഠിച്ച് തീർത്തതിന് ശേഷം മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഈ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എം സി ക്യൂസ് കൂടി അവിടെ കൊടുത്തിട്ടുണ്ടാവും. സോ അതും കൂടെ മാക്സിമം അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ ഈ അഞ്ച് ചാപ്റ്റേഴ്സുമായിട്ട് കണക്ട് ചെയ്യുന്ന പത്ത് ടാർഗറ്റഡ് എം സി ക്യൂസ് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ പൗരത്വം ആർജിക്കുന്നതിനുള്ള മാർഗങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതെല്ലാം? ഓക്കെ, അഞ്ച് ഫാക്ടേഴ്സ് തന്നിട്ടുണ്ട്. ആദ്യത്തേത് ജന്മം കൊണ്ടുള്ള പൗരത്വം, രണ്ടാമത്തേത് പാരമ്പര്യമായി ലഭിക്കുന്നത്, മൂന്നാമത്തേത് രജിസ്ട്രേഷൻ വഴി ലഭിക്കുന്നത്, നാലാമത്തേത് തദ്ദേശീകരണം വഴി, അഞ്ചാമത്തേത് ഭൂപ്രദേശങ്ങൾ കൂട്ടിച്ചേർക്കുന്നത് വഴി. ഓക്കെ, ഇത്രയും ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ, ഇവയെല്ലാം പിന്നെ ഇന്ത്യയിൽ പൗരത്വം ആർജിക്കുന്നതിനുള്ള മാർഗങ്ങളാണെന്ന് പറയുന്നു. ഓപ്ഷൻ ബി ഒന്ന് മൂന്ന് നാല് അഞ്ച്, ഓപ്ഷൻ സി രണ്ട് മൂന്ന് നാല് അഞ്ച്, ഓപ്ഷൻ ഡി ഒന്ന് രണ്ട് മൂന്ന് നാല്. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അറിയുന്നവർ കമൻറ്റ് ചെയ്യാം കേട്ടോ ആൻസേഴ്സൊക്കെ.
ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ പൗരത്വ നിയമം നിലവിൽ വന്നത് എന്ന്? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്, ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്. പൗരത്വ നിയമം നിലവിൽ വന്നത് എന്നാണ്?
ഓക്കെ, പോർഷൻസൊക്കെ നന്നായിട്ട് വായിച്ച് നോക്കുക, എന്നിട്ട് ആൻസേഴ്സ് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക.
ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ നൽകിയിരിക്കുന്നവയിൽ മനുഷ്യന്റെ നിയമപരമായ അവകാശങ്ങൾ ഏതെല്ലാം? ഓക്കെ, ആറ് അവകാശങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ നിയമപരം നിയമപരമായിട്ടുള്ള അവകാശങ്ങളാണ് കണ്ടുപിടിക്കേണ്ടത്. ആദ്യത്തേത് വോട്ട് ചെയ്യുവാനുള്ള അവകാശം, രണ്ടാമത്തത് കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, മൂന്നാമത്തത് കുട്ടികൾക്ക് രക്ഷിതാക്കളുടെ സ്നേഹത്തിനുള്ള അവകാശം, നാലാമത്തത് സ്വത്ത് സമ്പാദിക്കാനുള്ള അവകാശം, അഞ്ചാമത്തത് അവസര സമത്വത്തിനുള്ള അവകാശം, ആറാമത്തത് മുതിർന്ന പൗരന്മാർക്ക് പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനത്തിനുള്ള അവകാശം. ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. കൺഫ്യൂഷൻ ആവുന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ വായിച്ചു നോക്കുക. ഓപ്ഷൻസ് നോക്കുക. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ആറ്, ഓപ്ഷൻ ബി ഒന്ന് മൂന്ന് നാല് ആറ്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല് അഞ്ച്, ഓപ്ഷൻ ഡി ഇവയെല്ലാം.
നാലാമത്തെ ക്വസ്റ്റ്യൻ, ഒറ്റയാൻ ആര്? ഓപ്ഷൻ എ ധാർമ്മിക അവകാശം, ഓപ്ഷൻ ബി രാഷ്ട്രീയ അവകാശം, ഓപ്ഷൻ സി സാമ്പത്തിക അവകാശം, ഓപ്ഷൻ ഡി പൗരാവകാശം. ഒറ്റയാൻ ആരാണെന്നാണ്. അപ്പോൾ നാല് ഓപ്ഷനും ശ്രദ്ധിച്ച് വായിച്ചതിന് ശേഷം നിങ്ങൾ ആൻസർ കണ്ടെത്താൻ ശ്രമിക്കുക.
ഇതുവരെ ആൻസേഴ്സ് ഒന്നും കണ്ടില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ജനിതക ശാസ്ത്രത്തിന്റെ പിതാവ് ആരാണെന്നാണ് ചോദിക്കുന്നത്. Option A Louis Pasteur, option B Carl Linnaeus, option C Alexander Fleming, option D Gregor Johann Mendel.
ആറാമത്തെ ക്വസ്റ്റ്യൻ, ഡി എൻ എയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്ന്, ഡി എൻ എയുടെ ചുറ്റും ഗോവണി മാതൃക അവതരിപ്പിച്ചത് ജെയിംസ് വാട്സൺ, ഫ്രാൻസിസ് ക്രിക്ക്. രണ്ട്, ഡി എൻ എയുടെ ചുറ്റും ഗോവണി മാതൃക അവതരിപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്. മൂന്ന്, ചുറ്റു ഗോവണി മാതൃക പ്രകാരം ഡി എൻ എ മൂന്ന് ഇഴകൾ ചേർന്നാണ്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി ഒന്ന് മൂന്ന്, ഓപ്ഷൻ സി രണ്ട് മൂന്ന്, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്.
ഓക്കെ, ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പെഡോജനസിസ് എന്നാൽ എന്താണ്? ഓപ്ഷൻ എ പർവ്വതം രൂപം കൊള്ളുന്ന പ്രക്രിയ, ഓപ്ഷൻ ബി ശിലകൾ രൂപം കൊള്ളുന്ന പ്രക്രിയ, ഓപ്ഷൻ സി മണ്ണ് രൂപം കൊള്ളുന്ന പ്രക്രിയ, ഓപ്ഷൻ ഡി താഴ്വരകൾ രൂപം കൊള്ളുന്ന പ്രക്രിയ. സോ ഇതിൽ ഏതാണ് പെഡോജനസിസ് എന്ന് പറയണം. ഓക്കെ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം.
സസ്യജന്തുവർഗങ്ങളുടെ തനതായ ആവാസ വ്യവസ്ഥകളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം. ഓപ്ഷൻ എ ആവാസശാസ്ത്രം, ഓപ്ഷൻ ബി പരിസ്ഥിതി ഭൂമിശാസ്ത്രം, ഓപ്ഷൻ സി സസ്യഭൂമിശാസ്ത്രം, ഓപ്ഷൻ ഡി സാമൂഹ്യ ഭൂമിശാസ്ത്രം. സസ്യജന്തുവർഗങ്ങളുടെ തനതായ ആവാസ വ്യവസ്ഥകളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ്.
ഓക്കെ, ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒരു വസ്തുവിനെ ധാതു എന്ന് കണക്കാക്കണമെങ്കിൽ അതിന് ഉണ്ടായിരിക്കേണ്ടുന്ന പ്രത്യേകതകൾ ഏതെല്ലാം? ആദ്യത്തേത് നൈസർഗികമായി രൂപപ്പെടണം. രണ്ടാമത്തത് തനതായ ആറ്റോമിക ഘടന ഉണ്ടായിരിക്കണം. മൂന്നാമത്തത് അവയുടെ ഭൗതിക സ്വഭാവങ്ങൾ മാറ്റമില്ലാത്തതും രാസ ആന്തരിക ഘടനകളാൽ നിയന്ത്രിതവും നിയന്ത്രിതവും ആയിരിക്കണം. ഓക്കെ, നാലാമത്തത് ജൈവ വസ്തു ആയിരിക്കണം. അഞ്ചാമത്തത് സാധാരണ ഊഷ്മാവിൽ സ്ഥിരതയുള്ളവ ആയിരിക്കണം. ഓക്കെ, ഇത്രയും ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന് അഞ്ച്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല് അഞ്ച്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല് അഞ്ച്, ഓപ്ഷൻ ഡി ഇവയല്ല.
പത്താമത്തെ ക്വസ്റ്റ്യൻ, ധാതുക്കളുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ നൽകിയിരിക്കുന്നു. ശരിയായവ തിരഞ്ഞെടുക്കുക. ധാതുക്കളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ്. ഒന്ന്, ധാതുക്കളുടെ രാസഘടന, ഭൗതിക സ്വഭാവം, ഉദ്ഭവരീതി, കാണപ്പെടുന്ന ഇടം, ഉപയോഗം എന്നിവയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് മിനറലോളജി. രണ്ട്, ധാതുക്കൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ശിലകൾ കൊണ്ടാണ്. മൂന്ന്, ജൈവ പ്രക്രിയകളാൽ രൂപപ്പെട്ട കൽക്കരിയും പവിഴവും ധാതുക്കളിൽ ഉൾപ്പെടുന്നവയാണ്. നാല്, ദ്രവരൂപത്തിൽ കാണുന്ന ഒരേ ഒരു ധാതുവാണ് രസം. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. ശരിയായവ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ആൻസേഴ്സ് ഒന്നും കണ്ടിട്ടില്ല, എല്ലാവരും പഠനത്തിലായിരിക്കും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഏതെങ്കിലും പോർഷൻസ് പെൻഡിങ് ഉണ്ടെങ്കിൽ വേഗം തന്നെ പഠിച്ചു തീർക്കുക. നമ്മുടെ എസ് സി ആർ ടി ഗാലയുടെ ഇരുപത്തി മൂന്നാമത്തെ ദിവസത്തെ ലൈവാണ് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന ആൻസേഴ്സുമായിട്ടൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെൻ്റർ സപ്പോർട്ടിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നത് കൂടിയാണ്. സോ എല്ലാവർക്കും ഒരു നല്ല വിജയം ആശംസിക്കുകയാണ്. Wish you all the very best. Thank you.